മാതൃഭൂമി ദിനപത്രത്തിന്റെ തോപ്പുംപടിയിലെ പുതിയ ബ്യൂറോ ഓഫീസിന്റെ ഉദ്ഘാടനം കൊച്ചി MLA കെ ജെ മാക്സി നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ്, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ടി കെ അഷ്റഫ്, വി എ ശ്രീജിത്ത്, ജെ സനൽമോൻ, ഷീബാലാൽ, നഗരസഭ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ, വാർഡ് കൗൺസിലർ ഷീബ ഡുറോം, കൗൺസിലർ അഭിലാഷ് തോപ്പിൽ, മാതൃഭൂമി റീജിയണൽ മാനേജർ പി സിന്ധു, ന്യൂസ് എഡിറ്റർ എസ് പ്രകാശ്, കൊച്ചി ബ്യൂറോ ചീഫ് കെ പത്മജൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
സമൂഹത്തിൽ നമ്മൾ കാണാണ്ട് പോകുന്ന പല കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുന്ന ഒരു പത്രമാണ് മാതൃഭൂമി. ആ ചൂണ്ടിക്കാണിക്കലിലൂടെ അത് പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൊച്ചിയുടെ വികസന മേഖലയ്ക്ക് ഏറെ പ്രധാനം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. പല അവസരങ്ങളിലും പത്രത്തിൽ വരുന്ന പല കാര്യങ്ങളും വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിട്ടുപോകുന്ന പല കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം ഞാൻ എടുത്തു പറയുന്നത്, ചെയ്യുന്ന കാര്യങ്ങൾ ആരായാലും അവരെ അഭിനന്ദിക്കുന്നൊരു നടപടി മാതൃഭൂമിക്കുണ്ട്. കാരണം ചെല്ലാനം പോലത്തെ പ്രദേശത്ത് അവിടുത്തെ ജനങ്ങളെ ഏറ്റവും അനുഭവിച്ച ദുരന്തമാണ് കടലുകയറ്റം. അതിന് 10-40 വർഷത്തെ പഴക്കമുണ്ട്. അത് പരിഹരിച്ച ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ, LDF government പ്രവർത്തനങ്ങൾ ഞങ്ങളേറെ അഭിനന്ദിച്ചുകൊണ്ട് പത്രക്കുറിപ്പ് എഴുതാൻ മാതൃഭൂമി തയ്യാറായിട്ടുണ്ട്. അവിടെ മാതൃഭൂമിക്ക് രാഷ്ട്രീയമില്ല. അതുകൊണ്ട് വികസന കാര്യങ്ങളിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഈ പത്രം അതിൻ്റെ ഒരു ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതിൽ എനിക്കേറെ സന്തോഷമുണ്ട്.
മാതൃഭൂമി സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളർന്നു വന്നൊരു ദേശീയ പത്രമാണ്. അതുകൊണ്ടാണ് ഇന്നും ഒരു വിശ്വസ്തത മാതൃഭൂമിക്കുണ്ട്. മാതൃഭൂമി മറ്റ് ഞാൻ ഒരു പത്രം മോശമാണെന്നല്ല, പക്ഷേ മാതൃഭൂമിയുടെ വാർത്തകൾക്കൊരു വിശ്വസ്തതയുണ്ട്. അത് ഹിന്ദു പത്രം പോലെയാണ്. ഒത്തിരി പത്രങ്ങളുണ്ടെങ്കിലും ഹിന്ദുവിനൊരു വിശ്വസ്തതയുണ്ട്. അത് മാതൃഭൂമിക്കൊരു വിശ്വസ്തതയുണ്ട്. ആ മാതൃഭൂമി കുറേ കൂടി ശക്തമായി വരുന്ന ഒരു സന്ദർഭമാണിത്. മാതൃഭൂമി ഞങ്ങളുടെ ട്രസ്റ്റ് പ്രൊഫസർ കെ വി തോമസ് വിദ്യാധനം ട്രസ്റ്റും കൂടി വരുന്ന 9-ാം തീയതി ഞാൻ മാക്സിയോട് പറഞ്ഞിരുന്നു, 10,000 കുട്ടികൾക്കാണ് നമ്മൾ വിജ്ഞാനം എത്തിക്കുന്നത്. 9-ാം തീയതി ശ്രേയസ് കുമാർ വന്ന് മധുരം മലയാളം ഉദ്ഘാടനം ചെയ്യണം പുത്തൻതോട് ഗവൺമെൻറ് സ്കൂളിലാണ്. മറ്റ് സ്കൂളുകളിലേക്കും പോയിരുന്നു. അപ്പോൾ യുവതലമുറയിലേക്ക് മാതൃഭൂമി എത്തുന്ന ഒരു സന്ദർഭത്തിൽ ഇവിടെ തോപ്പുംപടിയിൽ ഇങ്ങനൊരു ഓഫീസ് പെർമനൻ്റായിട്ടുണ്ടാക്കിയതിൽ എല്ലാവരെയും, പ്രത്യേകിച്ച് ശ്രീലനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ആദ്യം തന്നെ എല്ലാവിധ ആശംസകളും ശ്രീലന്, and thank you for coming. എല്ലാവരെയും ഇവിടെ ഇൻവൈറ്റ് ചെയ്ത് വന്ന എല്ലാവർക്കും thanks. നമ്മുടെ ഒരു റീജിയണൽ ന്യൂസ് പേപ്പറിൻ്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് അതിൻ്റെ ലോക്കൽ വാർത്തകളും ലോക്കൽ ബ്യൂറോ ആണ്. ഏറ്റവും ഗ്രൗണ്ട് ലെവലിലെ ഡെവലപ്മെൻറ്റ്സും സോഷ്യൽ റിക്വയർമെൻറ്റ്സും എപ്പോഴും പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത് നമ്മുടെ ലോക്കൽ ബ്യൂറോസ് ത്രൂ ആണ്. ഇപ്പോൾ തോപ്പുംപടിയിൽ ഇങ്ങനെ പുതിയൊരു ഓഫീസ് തുടങ്ങാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ശ്രീലൻ ഇതുവരെ എല്ലാ ലോക്കൽ സപ്പോർട്ടും നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇനി ആ സപ്പോർട്ട് മാതൃഭൂമിക്കും ശ്രീലനും ഉണ്ടാവണം എന്ന് ഒരു റിക്വസ്റ്റും കൂടിയുണ്ട്. ഇന്ന് നല്ലൊരു സപ്ലിമെന്റ് നമ്മുടെ ബ്യൂറോന്റെ ഒരു ഉദ്ഘാടനമായിട്ട് ശ്രീലൻ ഇറക്കിയിട്ടുമുണ്ട്. അപ്പോൾ അതിനെല്ലാം സഹകരിച്ച് എല്ലാവർക്കും ഒരു നന്ദി. ഒരിക്കൽ കൂടി എല്ലാ സപ്പോർട്ടും വേണമെന്ന് ഒരു റിക്വസ്റ്റോടെ വാക്കുകൾ നിർത്തുന്നു. Thank you.
Perumpadappu Fathima ആശുപത്രി director father Siju Joseph Paliyathara, Our Ladies Convent Girls Higher Secondary School principal sister Lissy Chakkalakkal, Kumbalangi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീജ തോമസ് ബാബു, ചെല്ലാനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി പ്രസാദ്, മാതൃഭൂമി ലേഖകൻ വി പി ശ്രീലൻ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി. സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ വ്യക്തികളുടെ സാന്നിധ്യവും മാതൃഭൂമി ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിന് മാറ്റുകൂട്ടി. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.